Thanal Agro Farm and Nursery, Cheruvanchery.
C P M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. വ്യാജ പ്രസ്താവനയുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കേസിലെ പ്രതി പാലക്കാട് സ്വദേശി സൈനുദ്ദീനാണ് അറസ്റ്റിലായത്. ജയരാജൻ പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെന്ന വ്യാജേനയായിരുന്നു പ്രചാരണം.
കണ്ണൂർ ടൗൺ സി ഐ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പി വി അൻവർ ലക്ഷ്യം വെക്കുന്നത് പിണറായിയെ, പിന്നിൽ ഒരു കൂട്ടം ജിഹാദികൾ എം വി ജയരാജൻ എന്ന തലക്കെട്ടോടെയായിരുന്നു ഇയാൾ വാർത്ത പ്രചരിപ്പിച്ചത്. ട്വന്റി ഫോർ ന്യൂസിൽ വന്ന വാർത്തയെന്ന നിലയിലായിരുന്നു ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ പ്രതി ഇത് പ്രചരിപ്പിച്ചത്. മുനീർ ഹാദി എന്ന ഫോൺ നമ്പറിൽ നിന്നായിരുന്നു വാർത്ത പ്രചരിപ്പിച്ചിരുന്നത്. എം വി ജയരാജൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട് വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.